വർഗീസ് രക്തസാക്ഷിത്വ ദിനം വിവിധ പരിപാടികളോടെ നടത്തുമ്പോഴും മാവോ ഭീതിയിൽ കനത്ത സുരക്ഷയിലാണ് ജില്ല. വർഗീസ് വെടിയേറ്റ് വീണ കാളിന്തിപ്പാറയിലും പ്രത്യേക അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജൂൺ പതിനാലിന് വെള്ളമുണ്ടയിൽ ജനിച്ച അരീക്കൽ വർഗീസ് പഠനത്തിന് ശേഷം C P I M Kannur ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോഴാണ് വയനാട്ടിലെ ആദിവാസികളെ സംഘടിപ്പിക്കാൻ പാർട്ടി നിയോഗിക്കുന്നത്. പക്ഷേ വയനാട്ടിൽ പല ജന്മിമാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളായി മാറിയിരുന്നു. ആദിവാസികളെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ കണ്ടറിഞ്ഞ് ഇതിൽ ക്ഷുഭിതനായ വർഗീസ് നക്സൽബാരി കലാപത്തിന്റെ രാഷ്ട്രീയ സ്വാധീനത്താൽ C P I M L പ്രവർത്തകനായി. ആദിവാസി നേതാവായ ചോമൻ മൂപ്പനുമൊത്ത് ആദിവാസി ചൂഷണത്തിനെതിരെ രംഗത്തിറങ്ങുകയായിരുന്നു. വള്ളിയൂർക്കാവിലെ അടിമ വ്യാപാരത്തിനും ആദിവാസികളുടെ ദിവസക്കൂലി വർധനവിനും അയിത്തത്തിനും തമ്പുരാക്കന്മാരിൽ നിന്ന് നേരിടുന്ന ലൈംഗിക പീഡനങ്ങൾക്കും എല്ലാം എതിരെ അതിശക്തമായി പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. പോരാട്ടങ്ങളുടെ ഭാഗമായി തൃശ്ശിലേരിയിലെ ജന്മിമാരായ വാസുദേവ അടിക, ചേക്കു എന്നിവരെ വധിക്കുകയും ചെയ്തു. ഇതോടെ വർഗീസ് ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായി. പിന്നീട് പോലീസ് പിടികൂടിയ വർഗീസ് പോലീസുമായി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക ഭാഷ്യമെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി പതിനെട്ടിന് വൈകിട്ട് പോലീസ് വെടിവെച്ചു കൊല്ലുകയായിരുന്നുവെന്ന് അന്നത്തെ പോലീസ് കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായർ പിന്നീട് വെളിപ്പെടുത്തുകയും ചെയ്തു.
ആദിവാസികളുടെ കൂലി കൂടുതലിന് വേണ്ടിയിട്ട്. ആദിവാസികൾക്ക് അന്ന് അതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. അവർക്ക് എത്ര കൂലി എന്ന് പറയുന്നത് അവർക്ക് സാധാരണ ഒന്നും കിട്ടാറില്ലായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് ചിലർ രാത്രിയിലും അവർ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജന്മി കൊടുക്കുന്ന അല്ലെങ്കിൽ വൻകിട കൃഷിക്കാരൻ കൊടുക്കുന്ന എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് പോവുകയല്ലാതെ ഒരു നിശ്ചിതമായ കൂലിയില്ലായിരുന്നു. വർഗീസാണ് ആ ഒരു മുദ്രാവാക്യം മുന്നോട്ട്, നിശ്ചിതമായ കൂലി വേണം.
അൻപത് വർഷം കഴിഞ്ഞിട്ടും അടിയോരുടെ പെരുമന്റെ പ്രവർത്തനങ്ങളും ഉയർത്തിയ മുദ്രാവാക്യങ്ങളും തിരുനെല്ലിയുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നു. Justin Chenchattayil, Wayanad vision, Kattikulam.